Hello, welcome back to my channel. Videos ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മളെ വ്ളോഗ് എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ, മോളെ ഫസ്റ്റ് ഡേ ഓഫ് the സ്കൂളും പിന്നെ ഓണത്തിൻ്റെ പ്രോഗ്രാമും കേട്ടോ. അവളത് ഞങ്ങളതും അവളതും കൂടി കേട്ടോ. അപ്പോൾ വീഡിയോ എന്തായിട്ട് ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് കാണണം കേട്ടോ. രാവിലെ തന്നെ അതാ ഞാൻ എണീറ്റതിന് ശേഷം അവിടെ ലഞ്ച് ബോക്സ് സെറ്റാക്കി വെക്കുക കേട്ടോ. ഇവിടെ ബ്രേക്ക്ഫാസ്റ്റിന് ദോശ ആയിരുന്നു കേട്ടോ. അതന്നെ കേട്ടോ അവൾക്ക് ലഞ്ചിന് വേണ്ടിയിട്ടും കൊടുക്കുന്നത്. പിന്നെ കുറച്ച് ഫ്രൂട്ട്സ് തന്നെ അടിച്ചിട്ടോ. പിന്നെ അത് അവളെ കുളിപ്പിച്ചുകൊണ്ടുവന്ന് അവളെ ഡ്രസ്സപ്പ് ചെയ്ത് കൊടുക്കുകയാണെ. ആദ്യം ഡ്രസ്സ് ഇടുന്നതിന് മുമ്പ് എന്നോട് ലോഷൻ തേക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ഇതിന് ശേഷം കേട്ടോ ലോഷൻ തേക്കാൻ പോകുന്നത്. അങ്ങനെ അത് ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് തന്നെ കുറച്ച് ഇൻട്രസ്റ്റിലാണ് മൂപ്പത്തി. പക്ഷേങ്കിൽ ഇതിൻ്റെ ബാക്കി എന്താണെന്നുള്ളത് നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. ഞാനും ഡ്രസ്സൊക്കെ ഇട്ട് സെറ്റായി നിൽക്കണം കേട്ടോ. ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് അവളൊന്ന് കൊണ്ടുവിടാമെന്ന് വിചാരിച്ചിട്ടോ. മാമ പറഞ്ഞ് ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് നിങ്ങൾ കൊണ്ടുവിട്ടോളി, എന്തായിട്ടും വണ്ടിയിൽ അയക്കണ്ടെന്ന് കേട്ടോ. അങ്ങനെ അതാ ഞാൻ കൊണ്ടുവിടാനുള്ള പരിപാടിയിലാണ്. ബൈക്കിലാണ് കേട്ടോ ഞങ്ങൾ പോകുന്നത്. അതാ പോവാനിറങ്ങി ചെറിയൊരു ഞാറ്റന്മായ പോലെ ഉണ്ടായിരുന്നേ. പിന്നെ അതങ്ങ് പോയിട്ടോ. അങ്ങനെ അതാ സ്കൂളിലെത്തിട്ടോ. പിന്നെ ഞാൻ പ്രിൻസിപ്പളിൻ്റെ റൂമിൽ കയറി കാര്യങ്ങളൊക്കെ സംസാരിച്ചു. പ്രിൻസിപ്പൽ പറഞ്ഞു മേലാണ് അവളെ ക്ലാസ്. അപ്പോൾ അതാ അവിടെയുള്ള ഒരു സെക്യൂരിറ്റി ഉണ്ട് കേട്ടോ, ലേഡി. അപ്പോൾ അവളെ കൂടത്ത് പോയിക്കോളി പറഞ്ഞു. അങ്ങനെ അതാ ക്ലാസ്സിലെത്തിയാലോ നമ്മളെ മോള് തുടങ്ങിയിരിക്കണത് കരച്ചിൽ, ഉമ്മി പോവല്ലേ പറഞ്ഞിട്ടാട്ടോ കരയണത്. അവളെ ക്ലാസ് റൂമൊക്കെ ഇങ്ങനെയാണ് കേട്ടോ. മോണ്ടിസോറി സിലബസ് ആയതുകൊണ്ട് അവർ ഫുൾ നിലത്തിരുന്നിട്ടാട്ടോ പഠിപ്പിക്കുക. എങ്ങനെയൊക്കെ അവൾ അവിടെ ആക്കിയിട്ടാ ഞങ്ങൾ തിരിച്ചു പോരണം കേട്ടോ. സംഭവം മനസ്സിലൊരു സമാധാനമില്ല അവൾ കുറേ കരഞ്ഞതുകൊണ്ട്. പക്ഷെ എന്താക്കാനാ, ഇതൊക്കെ ജീവിതത്തിലൊരു പാഠം, ഒരു ഭാഗമല്ലേ, പാഠം എന്നായിപ്പോൾ ഒരു ഭാഗം തന്നെയാണല്ലോ. അങ്ങനെ ഇതാ പിറ്റേ ദിവസമായപ്പോൾ ഞങ്ങൾ ചെറിയൊരു ഷോപ്പിങ്ങിന് ഇറങ്ങിയതാട്ടോ. എന്താണെന്ന് വിചാരിച്ചാൽ ഫസ്റ്റ് ഡേ അവൾ സ്കൂളൊക്കെ പോയി വന്ന് മിസ്സ് പറഞ്ഞ എന്ത്, പിറ്റേ ദിവസം അല്ല അതിൻ്റെ പിറ്റേ ദിവസം ഓണത്തിൻ്റെ പ്രോഗ്രാമുണ്ട്, ഡാൻസ് കളിപ്പിച്ചപ്പോൾ അവൾ നന്നായിട്ട് കാണിച്ചു. അപ്പോൾ എന്തായിട്ടും അവൾക്കൊരു കോസ്റ്റ്യൂം വേണമെന്ന് പറഞ്ഞിട്ടോ. കളറൊക്കെ മിസ്സ് പറഞ്ഞിട്ടോ, ഏതെങ്കിലും ഒരു കളറ് മതി ഡ്രസ്സ്. പക്ഷെങ്കിൽ അതിന് ലെഹങ്ക മാതിരി കേട്ടോ ഡ്രസ്സ്, കോസ്റ്റ്യൂം, പ്രോഗ്രാമിൻ്റെ കോസ്റ്റ്യൂം. അപ്പോൾ അതൊരു മെറൂൺ കളർ വേണമെന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ ഞങ്ങൾ ഏതായാലും മെറൂണിലേക്ക് മാച്ചായ ഡ്രസ്സ് തന്നെ കേട്ടോ തപ്പണത്. ഉമ്മ അതാ പ്ലേറ്റ് എടുത്ത് നോക്കുകയാണ് കേട്ടോ, സാരിക്ക് ലെഹങ്കക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള. എന്നിട്ട് അതിൻ്റെ മോഡൽ അവരോട് പറഞ്ഞു കൊടുക്കാം കേട്ടോ, എത്ര വേണം, ചെറിയ കുട്ടിയല്ലേ, അപ്പം അതിൻ്റെ അളവൊക്കെ എങ്ങനെയാണ് എന്നുള്ളതൊക്കെ പറഞ്ഞു കൊടുക്കാം കേട്ടോ. അങ്ങനെ ഞങ്ങൾ അതൊക്കെ വാങ്ങിക്കൊണ്ട് നിൽക്കുകയാണേ. ഇതിൻ്റെ ഇടയിൽ ഒരു കാര്യം പറയാൻ മറന്നു പോയിക്കണം, എന്തുകൊണ്ടാണ് അവൾ ഇത്രയും ലേറ്റ് ആയതെന്നുള്ളത് കേട്ടോ. ഞങ്ങൾ സൗദിയിലായിരുന്നു. അപ്പോൾ 2 months 3 months അവൾക്ക് ഓൺലൈൻ ക്ലാസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോഴാണ് വന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫസ്റ്റ് ഡേ ആണ് പോകുന്നത് കേട്ടോ.
അങ്ങനെ ദാ ഞങ്ങളത് വാങ്ങി ബില്ലടിക്കാൻ നേരത്തെ അവിടുത്തെ ഒരു ലേഡിൻ്റെ ഒരു ഗിഫ്റ്റ് ബോക്സും എടുത്ത് നിൽക്കുന്നത്. ഞങ്ങൾക്കല്ല ഗിഫ്റ്റ്, 3000 എബോവ് വാങ്ങുന്നവർക്കാണല്ലോ കേട്ടോ ഗിഫ്റ്റ്. അത് കഴിഞ്ഞിതാ ഞങ്ങൾ മോക്കുള്ള ഓർണമെൻറ്റ്സ് നോക്കാൻ വന്നതാട്ടോ. അവൾക്കുള്ളൊരു ചെറിയ മാലയും വളയും. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ എന്ത് ചെയ്ത് പഞ്ചായത്ത് പോകണ്ടേ കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം നല്ല വിശപ്പ്, രാവിലെ ഇറങ്ങിയില്ലേ, അപ്പോൾ ചെറിയൊരു പഫ്സും ലൈമും കഴിക്കാമെന്ന് വിചാരിച്ച് അതൊക്കെ കഴിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചിട്ടോ. അതാ പിറ്റേന്ന് മോർണിംഗ് ആട്ടോ, അത് അവളെ പ്രോഗ്രാമിൻ്റെ അന്നാട്ടോ. അതാ ഞാൻ അവളെ ഡ്രസ്സപ്പ് ചെയ്യിപ്പിച്ചതാണ് കേട്ടോ. അത് എങ്ങനെയുണ്ട്? എല്ലാവർക്കും ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യാൻ കേട്ടോ. പോവാൻ വലിയൊരു താല്പര്യമൊന്നുമില്ല. ഇന്നലെ മെനിയാന്ന് അവിടെ കൊണ്ടിട്ടതാണല്ലോ, അപ്പം തന്നെ നല്ല സങ്കടമാണ്. പക്ഷെ പ്രോഗ്രാമാന്നൊക്കെ പറഞ്ഞപ്പോൾ കുറച്ചൊരു ഇൻട്രസ്റ്റ് കേട്ടോ. ലെഹങ്ക മാതിരി കേട്ടോ. അത് ഞാൻ ജസ്റ്റ് ഒന്ന് കുത്തി കൊടുത്ത് കണ്ട് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. മിസ്സ് സ്കൂളെത്തിയാൽ വേറെ ടൈപ്പാക്കി നന്നാക്കി കുത്തി കൊടുക്കും കേട്ടോ. അത് ഇത് ഞാൻ ഈ ലെഹങ്കന്റെ ഷോൾ എടുത്തിട്ട് ബാഗിലിട്ട് കൊടുക്കുക. പിന്നെ മിസ്സങ്ങ് അവിടുന്ന് സെറ്റ് ചെയ്ത് കൊടുത്തു കേട്ടോ. ഇതാ വണ്ടിയിൽ കൊണ്ടുപോവുക കേട്ടോ. വണ്ടിയിലേക്ക് ആക്കി കൊടുത്തതാട്ടോ. അവളാ വലിയ സങ്കടമുണ്ട് ഉള്ളിൽ, എന്നാലും ജസ്റ്റ് ചിരിച്ചൊക്കെ നിൽക്കുന്നുണ്ട്. അങ്ങനെ ദാ വൈകുന്നേരം പരിപാടിയൊക്കെ കഴിഞ്ഞ് മുപ്പത്തി തിരിച്ചു വരുന്നുണ്ട് കേട്ടോ. എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ പരിപാടിനെ കുറിച്ച്. പക്ഷേ എന്നാലും വലിയൊരു താല്പര്യമില്ലാത്ത പറച്ചിലാണ്. പിറ്റേന്ന് പോകൂലെന്നും പറയുന്നുണ്ട് അതിൻ്റെ കൂട്ടത്തിൽ തന്നെ. എന്നാലും എന്തെങ്കിലുമൊക്കെ ആക്കി പറഞ്ഞേക്കണം കേട്ടോ ഇൻഷാല്ല. അതിൻ്റെ പിറ്റേന്ന് അവൾക്ക് ഓണ പ്രോഗ്രാം ഉണ്ട് കേട്ടോ. അന്ന് ഞാൻ എന്ത് ചെയ്ത് അഫോർഡബിളായ പ്രൈസിന് വേണ്ടിയിട്ട് ഉമ്മൻ്റെ സാരി കട്ട് ചെയ്തിട്ട് കേട്ടോ ഞങ്ങൾ ഡിസൈൻ ചെയ്യുന്ന ഡ്രസ്സ് ഉമ്മന്നാട്ടോ കട്ട് ചെയ്യുന്നതും അടിക്കണതും ഒക്കെ. എനിക്ക് ഇതിനെക്കുറിച്ച് വലിയ ധാരണയില്ല. പക്ഷെ ഞാൻ പറഞ്ഞു കൊടുക്കാൻ അടിപൊളിയാട്ടോ. ഇങ്ങനെ ചെയ്യണം, അങ്ങനെ ചെയ്യണം, ആ മോഡൽ വേണം, ഈ മോഡൽ വേണം എന്നതൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കും. ഞങ്ങൾ ഡ്രസ്സ് പ്രോഗ്രാമിനേക്ക് വാങ്ങുന്ന ടൈമിലും നല്ല ഡിസൈനൊക്കെ നോക്കിയിരുന്നു. പക്ഷേ ഓൾറെഡി അടിച്ചു വെച്ചതായതുകൊണ്ട് നമ്മൾ വിചാരിച്ച ഡിസൈൻ കിട്ടിയില്ല കേട്ടോ. ഈ ഡ്രസ്സപ്പ് ചെയ്യുന്നവരൊക്കെ അവൾ എന്നെ കുറേ ഇടങ്ങേറാക്കിന് കേട്ടോ, അവൾക്ക് പോകാൻ ഇഷ്ടമില്ലാത്തതുകൊണ്ട്. പക്ഷേ ഇതിൻ്റെ ബാക്കിൽ എൻ്റെ വലിയൊരു കഠിനാധ്വാനം തന്നെ കേട്ടോ. പ്രോഗ്രാമിൻ്റെ അന്ന് ഞങ്ങൾക്ക് പോകാൻ കഴിഞ്ഞില്ലെങ്കിലും ഓണത്തിൻ്റെ അന്ന് ഞങ്ങൾക്ക് പോകാൻ കഴിഞ്ഞിട്ടോ. അവിടെ പൂവിടുന്നന്നും പിന്നെ സദ്യ ദിവസവും അന്ന് ഞങ്ങൾ പോയിട്ടോ. പ്രോഗ്രാമിന് പോകാത്തത് കൊണ്ട് അന്നത്തെ വീഡിയോസ് ഒന്നും കാണൂല കേട്ടോ നിങ്ങൾ. അങ്ങനെ തന്നെ ഞങ്ങൾ അടിപൊളി സദ്യയൊക്കെ കഴിച്ച് വീട്ടിലേക്ക് തിരിച്ചു പോയിട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഓണത്തിൻ്റെ പ്രോഗ്രാമും അവളെ ഫസ്റ്റ് ഡേത്തെ പ്രോഗ്രാമും കേട്ടോ. അപ്പം വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടെ മറക്കല്ലേ കേട്ടോ. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും.